ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നാങ്കണ്ണി ചീര. ഇത് ഇങ്ങനെ നിൽക്കണം, നല്ല വട്ടി കണക്കി നിൽക്കണ പൊന്നാങ്കണ്ണി ചീരയാണ് നമ്മൾ ഇന്ന് കറി വെക്കാൻ പോണേ. കറിയാണ് വെക്കാൻ പോണേ, കറിയല്ലേ? ആ തോരൻ പോലെ ഇങ്ങനെ കറിയൊക്കെ എടുക്കാൻ പോവാണ്. അതാണ് ഇന്നത്തെ പരിപാടി. ദേ ദേ നിൽക്കണം പൊന്നാങ്കണ്ണി ചീര. ഇത് പൊന്നാങ്കണ്ണി ചീര, ഇത് പൊന്നാങ്കണ്ണി ചീര, അതൊക്കെ പൊന്നാങ്കണ്ണി ചീരയാണ്. അപ്പൊ നമുക്കിതിന്ന് പറിക്കാം. ഉം.
പറിക്കണെടുത്തോടാ.
ആ, എടുക്കാം, ആ എടുക്കാം, അത് തന്നെ. എനിക്കറിയില്ല ഇത് എങ്ങനെ പറക്കണ്ടതെന്ന് എനിക്കറിയില്ല, അമ്മയ്ക്കേ അറിയുള്ളൂ. അമ്മയാണ് പറക്കണത്. ഉം, ഉം, വെയിൽ കൂടുതലാ. ഇങ്ങനെ ഇങ്ങനെ നുള്ളി എടുക്കണമെന്നാണ് അമ്മ പറയുന്നത്. ഗൈസ്, ദേ ദേ ഇരിക്കണു. പിന്നെ മുറ്റത്തൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, അമ്മ ദേ ഇത്രയും പറിച്ചു പറിച്ചു എടുത്തു. ഹലോ ഹലോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും എല്ലാം ചെയ്യണം. അപ്പോൾ ഗൈസ്, ദേ ഞങ്ങളെപ്പോഴും പറിക്കാറുള്ള കാരണം ആ, ഇത്ര കിട്ടിയുള്ളൂ ഗൈസ്. ഇത്രേ ഇവിടെ കിട്ടിയിട്ടുള്ളൂ. ആ, ഇത്ര ഒരു തോരനുള്ളതുണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇനി കറി വയ്ക്കാം. ഇനി നമുക്ക് പൊന്നാങ്കണ്ണി ചീര ച- ചീര ആ, തോരൻ വെക്കാം, തോരൻ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് എണ്ണ. എണ്ണ ദേ ഇത്ര മതി, ഇത്ര മതി ഗൈസ്. അത് കഴിഞ്ഞ് നമുക്ക് കടുകിടും. കടുക് കടുമുട കടുമുട എന്ന് പൊട്ടണ കടുക്. എണ്ണ ചൂടായി ചുട്ടോക്കാം. ഉണ്ട് ഗൈസ്. നമുക്ക് ഇച്ചിരി മാറിയേക്കാം, ഷീൽഡൊക്കെ വേണം. പൊട്ടി ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ദേ മുളക്, പച്ചമുളക് ഇടണം ഗൈസ്, പച്ചമുളക്.
അയ്യോ. ഇനി നമുക്ക് സവാള, സവാള, സവാള ഗിരി ഗിരി ഗിരി, സവാള ഗിരി ഗിരി ഗിരി, സവാള ഗിരി ഗിരി ഗിരി, സവാള സവാള ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പൊ ഗൈസ് ദേ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഉപ്പ് ഉപ്പിടണം. ഒരു ശകലം ഉപ്പ്, ഉപ്പ് ഇടാം. ഒരു പിഞ്ച് ഉപ്പ് അങ്ങിടണം. ഇത് കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി എന്നെ തുറക്കട്ടെ. മഞ്ഞപ്പൊടി എടുത്ത് അടപ്പ് നോക്കട്ടെ. മഞ്ഞപ്പൊടി ദേ ഇത്ര ഇത്ര വേണ്ട ഗൈസ്, ഇത് ഇത്ര ഇത് ഇത്ര മഞ്ഞപ്പൊടി കൊണ്ടു. അത് കഴിഞ്ഞിട്ട് നമുക്കിത് അട എല്ലാം അടച്ചു വെക്കാം. അളക്കുക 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 അളക്കുക. ഇനി കഴിഞ്ഞ് നമുക്ക് പൊന്നാങ്കണ്ണി ചീര ചീര ഇടാം. ചീര ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഇളക്കാം. ഗൈസ് എനിക്ക് ശരി, ഇനി നമുക്കിടാനുള്ളത് തേങ്കായ്, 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 തേങ്ങ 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 തേങ്ങ. ഗൈസ് എനിക്ക് നിങ്ങൾക്ക് ഇതേപോലെ തിന്നാനാണ് ഇഷ്ടമെങ്കിൽ ഇങ്ങനെ തിന്നാം. പക്ഷെ എനിക്ക് ഇങ്ങനെയല്ല തിന്നാൻ ഇഷ്ടം. എനിക്ക് ഇതിനകത്ത് ഒരു സാധനം കൂടി ഇടണം, ഒരു സാധനം കൂടെ.
ഓക്കെ ഗൈസ്, എനിക്ക് ഇനി ഇത് ഇ- ഇതാണ് ഇഷ്ടമുള്ള സാധനം എന്ന് പറഞ്ഞില്ലായിരുന്നു, അത് ഇതാണ് ഗൈസ്. ഇത് പൊട്ടണില്ല. മുട്ട. ഇനി ഇത് ഇട്ടിട്ട് മുട്ട ഇട്ട് ചിക്കി അങ്ങ് എടുക്കണം. ഉം, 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 ഉം. ഇതാ വിട്ടെ. നമുക്കിത് മാറ്റി വെക്കണം. ഇനി നമുക്കത് ഇങ്ങനെ ഉം, ഇങ്ങനെ ഇങ്ങനെ അളക്കണം. അപ്പൊ ഗൈസ്, നമ്മളിത് അളക്കി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അളക്കി ദേ ചിക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി എടുത്തു നോക്കാം. ചിത്രം എടുത്തിട്ടുണ്ട് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുന്ന ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷെയറും കൂടെ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഫുഡ് ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത് ഈ ചീരയുടെ പേര് പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ thank you for watching.